ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ ഇഷ്ടം മാത്രത്തിന്റെ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ രചന മഞ്ജിമയെ വിളിച്ച് കാര്യങ്ങളെല്ലാം പറയുകയാണ്. മഞ്ജിമേ, നിനക്ക് സത്യങ്ങൾ അറിയാനായിട്ട് സാധിക്കും, നീ വിചാരിച്ചാൽ കാര്യങ്ങളെല്ലാം നടക്കും. അതുകൊണ്ട് മഞ്ജിമ ചോദിക്കുന്നത് ഞാൻ തരും, നിനക്ക് പ്രതിഫലമല്ല വേണ്ടത്, അത് ഞാൻ തന്നിരിക്കും. ആ ഡോക്ടർ ആരാണെന്ന സത്യം എനിക്ക് തിരിച്ചറിഞ്ഞേ മതിയാവുള്ളൂ മഞ്ജിമേ. അതുകൊണ്ട് നീ ആ പ്രവൃത്തി ചെയ്യ, നീ ചോദിക്കുന്ന പണം ഞാൻ തരും എന്നിങ്ങനെ പറയുക. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും മഞ്ജിമയുടെ മനസ്സിൽ ഇട്ടുപൊട്ടുക. മഞ്ജിമയ്ക്ക് ഒരുപാട് ഒരുപാട് സന്തോഷം തോന്നുകയാണ്. ഓഹോ, അങ്ങനെയാണെങ്കിൽ രചനെ ഞാൻ ഉടനെ തന്നെ ആ വിവരങ്ങൾ ശേഖരിക്കും എന്നവിടെ സംസാരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ മാധവ് നേരെ ഈ ഡോക്ടറിന്റെ വീട്ടിലെത്തിയിരിക്കുക. അപ്പൊ കോളിംഗ് ബെൽ അടിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഡോക്ടർ ദേവിക പുറത്തേക്ക് ഇറങ്ങി വരികയാണ്. അപ്പോ മാധവല്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അതേ ഡോക്ടർ, ഞാൻ മാധവ് തന്നെയാണ്. എന്താ മാധവ്? അല്ല, ഞാൻ ഡോക്ടറെ തേടി തന്നെ വന്നതാ, എന്താ കാര്യം എന്ന് ചോദിച്ചപ്പോഴേക്കും ചില കാര്യങ്ങളെല്ലാം എനിക്ക് വിശദമായിട്ട് അറിയാനുണ്ട്. എൻ്റെ അമ്മ ഡോക്ടറെ കാണാൻ വേണ്ടി വന്നിരുന്നോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും എന്നെ കാണാനോ? എന്നെ കാണാനായിട്ട് രോഗികളല്ലേ വരേണ്ടത്, അല്ലാതെ എന്തിനാണ് മാധവിന്റെ അമ്മ എന്നെ കാണാനായിട്ട് വരുന്നത്? ഡോക്ടറും അമ്മയെ പോലെ എന്നോട് കള്ളം പറയുകയാണെന്ന് എനിക്ക് മനസ്സിലായി. ഡോക്ടർ ദേവികയാണെന്ന് എനിക്ക് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. പിന്നെ അതുമാത്രമല്ല, എൻ്റെ അമ്മ ഡോക്ടറെ കാണാൻ വന്നിട്ടുണ്ട്. ദേ മാധവ്, എനിക്ക് പല തിരക്കുകളുണ്ട്, പല രോഗികളും എന്നെ കാണാൻ വരുന്നുമുണ്ട്. ദേ നിങ്ങൾക്ക് അങ്ങനെ വല്ല ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം നിങ്ങളുടെ അമ്മയോട് പോയി ചോദിക്കുക, അല്ലാതെ എന്നോട് വന്ന് ചോദിച്ചിട്ട് യാതൊരു കാര്യമില്ല. ഡോക്ടർ, വേണ്ട മാധവ്, എന്നോട് ഇനി കൂടുതൽ സംസാരിക്കാനായിട്ട് നിൽക്കണ്ട. നിങ്ങൾ നിങ്ങളുടെ അമ്മയെയും കൂട്ടി ഇങ്ങോട്ട് വാ. എന്നിട്ട് എന്തിനുള്ള ചികിത്സയാണ് അവർ തേടിയെന്ന് നിങ്ങളുടെ അമ്മയുടെ മുഖത്ത് നോക്കി തന്നെ ഞാൻ പറയാം. എന്താ അതുപോലെ നിങ്ങളാദ്യം അമ്മയെ പോയി കാണുക, എന്നിട്ട് ഇങ്ങോട്ട് വാ, അല്ലാതെ എൻ്റെ സമയം മെനക്കെടുത്താനായിട്ട് നിൽക്കരുത് എന്നും പറഞ്ഞുകൊണ്ട് ഡോക്ടർ ദേവിക നേരെ കതകടച്ച് അകത്തേക്ക് പോവുകയാണ്. മാധവിന് അത് വല്ലാത്തൊരു തിരിച്ചടിയായി പോയി. കാരണം സത്യങ്ങൾ അറിയാൻ വേണ്ടിയാണ് മാധവ് അവിടെ ചെന്നതും. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ മഞ്ജിമയാണെങ്കിൽ ഇഷിതയുടെ നാവിൽ നിന്നും സത്യങ്ങൾ തിരിച്ചറിയണമല്ലോ. അങ്ങനെ മഞ്ജിമ പതിവില്ലാത്തതുപോലെ തന്നെ ഈ ചപ്പാത്തി എല്ലാം പരത്തി കറിയെല്ലാം ഉണ്ടാക്കാനായിട്ട് തീരുമാനിച്ചു. അപ്പൊ ചപ്പാത്തി ഇങ്ങനെ പരത്തിക്കൊണ്ടിരിക്കുക. ആ സമയത്താണ് ഇഷിത അങ്ങോട്ട് കയറി വരുന്നത്. അപ്പോൾ ഇഷിത നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ഇവരിന്ന് ജോലി ചെയ്യുകയാണല്ലോ. ഏതായാലും അമ്മയുടെ എല്ലാ പ്രശ്നങ്ങളും തീർന്നു. മഞ്ജിമേച്ചി ഇപ്പോ ജോലികളെല്ലാം ചെയ്യുന്നുണ്ടല്ലോ, അപ്പോ അമ്മക്ക് ആ പരാതിയെല്ലാം മാറി കിട്ടി അല്ലേ ചേച്ചി? ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നമ്മളെന്ത് ജോലി ചെയ്താലും അമ്മയുടെ പരാതിയൊന്നും മാറാനായിട്ട് പോകുന്നില്ല എൻ്റെ ഇഷിത. അല്ല ചേച്ചി, ഞാൻ സഹായിക്കാം, ചേച്ചിയുടെ ജോലി കഴിഞ്ഞോ ചോദിച്ചപ്പോഴേക്കും ഇനി ഇത് കുറുമയും കൂടി ഉണ്ടാക്കണം, അതൊക്കെ എനിക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇഷിതയ്ക്ക് ഡ്യൂട്ടി ഉണ്ടേ, ഓഫീസിൽ പോകേണ്ട ആവശ്യമുണ്ടല്ലോ, അതുകൊണ്ട് ഇഷിത ഒരുങ്ങി പോയിക്കോളൂ. അതൊന്നും സാരമില്ല, ഒരു മണിക്കൂറത്തെ കാര്യമല്ലേ ഉള്ളൂ, അതുകൊണ്ട് ഞാനും കൂടി സഹായിക്കാം എന്നും പറഞ്ഞ് ഇഷിത നേരെ ആ പച്ചക്കറി എടുത്ത് അരിയുക. അപ്പോഴാണ് മഞ്ജിമ തന്റെ മനസ്സിൽ ആ സൂത്രം അവിടെ പ്രയോഗിക്കുന്നത്. അപ്പോൾ മഞ്ജിമ ഇങ്ങനെ ഇഷിതയോട് പറയാണ്, ആ ഇഷിത, ഏതായാലും നിങ്ങളുടെ ഇടയിൽ സന്തോഷം വന്നല്ലോ, നിങ്ങളൊരു ടൂറൊക്കെ പോണം. ടൂറ് പോകാനോ? എന്താ മഞ്ജിമേച്ചി, ഇതൊക്കെ എനിക്ക് വിശ്വസിക്കാവോ? മഞ്ജിമേച്ചി തന്നെയാണ് ഈ പറയുന്നത്. എന്നെ വിശ്വസിക്കണം നീ എന്ന് ഞാൻ ഒരിക്കലും പറയില്ല, എന്നെ വിശ്വസിക്കാനേ പാടില്ല. പക്ഷേ ഇത് ഇപ്പൊ ഞാൻ പറഞ്ഞത് ആത്മാർത്ഥമായിട്ട് തന്നെയാണ്. നിങ്ങളുടെ ഇടയിൽ ഒരു കുഞ്ഞ് വേണം, അത് ഉടനെ തന്നെ ഉണ്ടാകണം. നമ്മുടെ ചിപ്പി മോൾക്ക് കളിക്കാൻ ഒരു കുഞ്ഞു വാവാ, ആ അതൊക്കെ ഉണ്ടായാലേ നിങ്ങളുടെ ജീവിതം സുരക്ഷിതമായിട്ട് പോകുള്ളൂ. പിന്നെ അതുമാത്രമല്ല, മഞ്ജിമയെ അല്ല സോറി നമ്മുടെ ഇഷിതയെ ചികിത്സിച്ച ഡോക്ടറൊക്കെ അടിപൊളിയാണ് കേട്ടോ. ഏതായാലും ആ ഡോക്ടർ ആരാണ്, ആ ഡോക്ടർക്ക് വേണം നന്ദി പറയാനായിട്ട് എന്ന് ചോദിച്ചപ്പോഴേക്കും അത് പിന്നെ ഡോക്ടർ എന്ന് പറയുന്നത് എന്നെ നേരത്തെ നോക്കിയ ഡോക്ടർ അത് ഡോക്ടർ ദേവികയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും മഞ്ജിമയ്ക്ക് സന്തോഷം തോന്നി. കാരണം മഞ്ജിമ എന്താണോ മനസ്സിൽ വിചാരിച്ചത് അതാണിപ്പോ കിട്ടിയിരിക്കുന്നത്. ആ ഡോക്ടർ ദേവികയോ? ആ ഡോക്ടർ ദേവികയാണ് എന്നെ നോക്കിയത്. അവരിപ്പോ നാട്ടിലൊന്നുമില്ല, അവര് പുറത്തെങ്ങാണ്ടുമാണ്, ജർമ്മനിലോ അങ്ങനെ എവിടെങ്ങാണ്ടുമാണ്. ഓ അങ്ങനെയാണല്ലേ, ഏതായാലും ആ ഡോക്ടറാണല്ലോ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞത്, നന്നായി. അപ്പൊ മഞ്ജിമ മനസ്സിൽ ചിന്തിക്കുകയാണ്, ഹാ എടി ഇഷിതേ, എൻ്റെ മനസ്സിൽ ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം എനിക്ക് കിട്ടി. ഇനി ഏതായാലും ഈ സത്യങ്ങൾ മുഴുവനും രചനയോട് തുറന്നു പറയണം, ഇനി അതാണ് എൻ്റെ പ്രവൃത്തി എന്നും പറഞ്ഞുകൊണ്ട് ആ ഒരു സീൻ അവിടെ അവസാനിക്കുകയാണ്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ഈ ഇഷിത സോറി നമ്മുടെ ഈ മഞ്ജിമ നേരെ രചനയെ വിളിക്കുക. അപ്പോൾ രചനയെ വിളിച്ചിട്ട് കാര്യങ്ങളെല്ലാം ഇങ്ങനെ പറയാൻ വേണ്ടി ഇങ്ങനെ തമ്പിട്ട് നിൽക്കുകയാണ്. എന്താ മഞ്ജിമേ, എന്താ ഒന്നും പറയാത്തത്? ഇനി മഞ്ജിമ അറിഞ്ഞ കാര്യം ഏതെങ്കിലും ഒരു ഡോക്ടറിന്റെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനത് വിശ്വസിക്കോ എന്നല്ലേ മഞ്ജിമയുടെ ഡൗട്ട്. ആ അത് തന്നെയാണ്, സാരമില്ലെന്നേ, എനിക്കൊരു ഡോക്ടറിനെ സംശയമുണ്ട്, ആ ഒരു ഡോക്ടറിന്റെ പേര് എൻ്റെ മനസ്സിലും ഉണ്ട്. പക്ഷേ മഞ്ജിമ പറയുന്ന ആ പേര് തന്നെയാണോ ഞാൻ ഉദ്ദേശിച്ച പേര് എന്നറിയാൻ വേണ്ടി ആണ് ഞാൻ കാത്തിരുന്നത്. അത് മഞ്ജിമയുടെ വായിൽ നിന്ന് തന്നെ തിരിച്ചറിയണം. അതുകൊണ്ട് മഞ്ജിമ പറ, മഞ്ജിമ എന്നോട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഏതായാലും നീ പറഞ്ഞ പൈസ തരും, എൻ്റെ വാക്ക് ഞാൻ മാറില്ല. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ മഞ്ജിമയാണെങ്കിൽ അത് പിന്നെ ഞാൻ ഇഷിതയിൽ നിന്ന് അതിവിദഗ്ധമായിട്ട് തന്നെ അവളുടെ മനസ്സിലിരിപ്പ് തിരിച്ചറിഞ്ഞു. ആ ഡോക്ടറിന്റെ പേര് എനിക്ക് കിട്ടി. ചുമ്മാ ടെൻഷൻ എടുപ്പിക്കാതെ കാര്യം എന്താണെന്ന് വെച്ച് തുറന്ന് പറ മഞ്ജിമേ, അത് ഡോക്ടർ ദേവിക എന്നാണ് ഇഷിത പറഞ്ഞത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഈ രചനയ്ക്ക് ഭയങ്കര സന്തോഷം തോന്നുകയാണ്. ഡോക്ടർ ദേവിക അല്ലേ, എന്താ സംശയമുണ്ടോ?
അത് തന്നെയല്ലേ രചനയും മനസ്സിൽ വിചാരിച്ചത്. എനിക്ക് സംശയമൊന്നുമില്ല, എനിക്ക് ആ ഡോക്ടറിന്റെ പേരെന്താണെന്ന് അറിയാനും പാടില്ല. മഞ്ജിമയുടെ നാവിൽ നിന്നും വരാൻ വേണ്ടി തന്നെയാണ് ഞാൻ കാത്തിരുന്നത്. പിന്നെ ഇഷിത പറഞ്ഞത് കള്ളത്തരമാണെന്ന് ഞാൻ പറയുന്നില്ല, ഇഷിത പറഞ്ഞത് വിശ്വസിക്കുന്നു ഞാൻ. അതുകൊണ്ട് തന്നെ മഞ്ജിമ താൻ ടെൻഷൻ അടിക്കണ്ട, തനിക്ക് പറഞ്ഞ തുക ഞാൻ തന്നിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് അവിടെ ഫോൺ കട്ടാക്കുകയാണ്. അപ്പോ ഈ മഞ്ജിമയാണെങ്കിൽ ഹലോ ഹലോ, ഇതെന്താ ഫോൺ വെച്ചോ, ദൈവമേ ഇനി ഇവള് ചതിക്കോ, ഇനി ഇവളെനിക്ക് വലിയൊരു പാരയായി മാറോ എന്ന് ചിന്തിച്ച് ആകെ ടെൻഷനിലാ. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ചിപ്പിയാണെങ്കിൽ സ്കൂളിൽ പോകാൻ വേണ്ടി നേരെ ഇഷിതടുത്തേക്ക് വരികയാണ് യാത്ര പറയാനായിട്ട്. ഏതായാലും ഇഷിതാമ്മേ പോകണ്ടേ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും പോണല്ലോ, പോകാൻ വേണ്ടിയാണല്ലോ ഒരുങ്ങിയത്. അപ്പോ നമ്മുടെ ഈ സ്വപ്നവല്ലിയൊക്കെ വരിക. സ്വപ്നവല്ലി എന്നിട്ട് മോളെ ചിപ്പി മോളെ ഇന്ന് അതെ അച്ഛമ്മ കൊണ്ടേ ആക്കട്ടെ മോളെ. വേണ്ട വേണ്ട, അച്ഛമ്മ കൊണ്ടേ ആക്കണ്ട, എന്നെ അച്ഛൻ കൊണ്ടേ ആക്കിയാ മതി. അപ്പോഴാണ് മഹേഷും വരുന്നത്. കണ്ടോ, ദേ അച്ഛനെ കിട്ടിയപ്പോ നമ്മളെയൊന്നും വേണ്ടല്ലേ, വേണ്ട, എനിക്ക് അച്ഛനെ കൊണ്ടാക്കിയാ മതി. അപ്പൊ ഇഷിതയാണെങ്കിൽ ഇനിയിപ്പൊ അതിനുള്ള പരാതിയൊന്നും വേണ്ട കേട്ടോ, അച്ഛനെങ്കിൽ അച്ഛൻ തന്നെ കൊണ്ടാക്കിക്കോളും എന്നും പറഞ്ഞുകൊണ്ട് ഇവരങ്ങോട്ട് പോവാ. അപ്പോ നമ്മുടെ രാമനോടാണെങ്കിൽ ഈ സ്വപ്നവല്ലി പറയാ, ഹാ ഏതായാലും ഇഷിതയ്ക്ക് ചിപ്പിമോളെന്ന് പറഞ്ഞ ജീവന് തുല്യം സ്നേഹിക്കുന്നുണ്ട്. ഇഷിതയുടെ മനസ്സിലെ ആ സ്നേഹം ഒരിക്കലും കളങ്കമല്ലാത്ത സ്നേഹമാണെന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ തന്നെയായിരിക്കും. ഇനി അവരുടെ ഇടയിൽ ഒരു കുഞ്ഞ് ജനിച്ചാൽ കൂടിയും ചിപ്പിമോളായിരിക്കും അവരുടെ ആദ്യത്തെ മകള്. ഇഷിതയുടെ ആദ്യത്തെ മകള് അത് ചിപ്പിമോള് തന്നെയായിരിക്കും, അതിൽ യാതൊരു സംശയവുമില്ല എന്ന് പറയുമ്പോൾ അങ്ങനെ തന്നെ ആവട്ടെ എന്നാണ് എന്റെയും പ്രാർത്ഥന. ആ ഒരു സ്നേഹം ഒരിക്കലും വിട്ടുപോകാതിരിക്കട്ടെ എന്നാണ് എൻ്റെ പ്രാർത്ഥന എന്ന് സ്വപ്നവല്ലിയും പറയുക. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ മഞ്ജിമയാണ്. അപ്പം മഞ്ജിമയാണെങ്കിൽ ആകെ ടെൻഷൻ അടിച്ചിരിക്കുക, ഇവള് പൈസ തരുമോ പൈസ തരുമോ എന്നൊക്കെ ചിന്തിച്ചാണ് മഞ്ജിമ ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് മഞ്ജിമയുടെ ഫോണിലേക്ക് ഒരു മെസ്സേജ് വരിക. ആ മെസ്സേജ് എന്താണെന്ന് നോക്കി കഴിഞ്ഞപ്പോഴേക്കും പൈസ ക്രെഡിറ്റ് ആയിട്ടുണ്ട്. അപ്പൊ ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഭയങ്കര സന്തോഷം തോന്നുകയാണ്. അപ്പൊ തന്നെ ഈ മഞ്ജിമ നേരെ ഈ രചനയെ വിളിക്കുകയാണ്. അപ്പൊ രചന ചോദിക്കുകയാണ്, എന്താ മഞ്ജിമേ, മഞ്ജിമ പറഞ്ഞ പൈസ എത്തിയില്ലേ? ആ പൈസ എത്തിയോ? അതൊന്നും ഞാൻ നോക്കിയില്ല, ഞാനിപ്പോ മറ്റൊരു കാര്യം പറയാൻ വേണ്ടിയാ വിളിച്ചത്. അതെ, ഇന്നേ ഒരു സംഭവം ഉണ്ടായി. ഹോ എന്റെ ദൈവമേ, ഈ ഇഷിത മഹേഷിനോട് കാണിക്കുന്ന ആ ഒരു സ്നേഹമേ. മഹേഷ് ഓഫീസിലേക്ക് പോകുന്ന ആ സമയത്ത് ഷർട്ട് ഇടിച്ചു കൊടുക്കുക, അതിൻ്റെ ബട്ടൺസ് ഇടിച്ചു കൊടുക്കുക, മുടി ചീകി കൊടുക്കുക. ഷോ, എന്തൊരു സ്നേഹപ്രകടനങ്ങളാണ് അവിടെ കാണിച്ചു കൂട്ടുന്നത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും രജനിക്ക് അത് തീരെ ഇഷ്ടപ്പെട്ടില്ല. ഏയ് അതൊന്നും ഉണ്ടാവില്ല, അത് പിന്നെ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയായിരിക്കും അങ്ങനെ ചെയ്തത്, അല്ലാതെ അവരുടെ ഇടയിൽ ഇഷ്ടമൊന്നും ഉണ്ടാവില്ല. ഇല്ലെന്നേ, ഞാൻ പറഞ്ഞ സത്യം തന്നെയാണ്. അല്ല, മഹേഷിന് ഇതിനു മുമ്പ് ഇങ്ങനൊരു അനുഭവം ഇല്ലാത്തതുപോലെയാണ് കാണിച്ചത്.
അല്ല, അല്ലെങ്കിൽ മഹേഷ് പറയണ്ടേ, നീ പൊയ്ക്കണ്ടേ, നീ എന്തിനാ എൻ്റെ ഷർട്ടിൽ ബട്ടൺസ് ഒക്കെ ഇട്ട് തരുന്നത്, എനിക്കിടാൻ അറിയാലോ എന്നൊക്കെ ഇഷിതയോട് പറയണ്ടേ മഹേഷ്. അതൊന്നും പറഞ്ഞില്ല. ഇഷിത കാണിക്കുന്നതിനെല്ലാം നിന്ന് കൊടുക്കുകയാണ് മഹേഷ് ചെയ്തത്. ഇതൊക്കെ കാണുമ്പോഴേ മഹേഷിന് ഇഷിതയോട് ഭയങ്കര പ്രണയമാണോ എന്നൊരു സംശയവും കൂടി എൻ്റെ മനസ്സിലുണ്ടേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും രചനയ്ക്ക് വീണ്ടും കലി വരികയാണ്. ഇല്ല ഇല്ല, അങ്ങനെയൊന്നും ഉണ്ടാവില്ല, ഒരിക്കലും അവർ തമ്മിൽ അടുക്കാനായിട്ട് സമ്മതിക്കരുത് മഞ്ജിമേ. പക്ഷേ മഞ്ജിമ ഈ രചനയോട് സംസാരിക്കുന്നത് മുഴുവനും നമ്മുടെ രാമൻ കേൾക്കുകയാണ്. അപ്പൊ രാമനാകെ കാലി വരികയാണ്. രാമന് മനസ്സിലായി ഇവള് മാറിയിട്ടില്ല എന്ന്, ഇവള് കാണിച്ചു കൂട്ടിയത് മുഴുവനും ശരിക്കും അഭിനയമാണെന്ന് മനസ്സിലാക്കുകയാണ്. അപ്പോ അങ്ങനെ പറഞ്ഞുകൊണ്ട് അവിടെ ഫോൺ വെക്കുക. നേരെ രാമൻ നേരെ അവൾ ഈ മഞ്ജിമയുടെ അടുത്ത് വന്നിട്ട്, ഹെടി നീ എന്താടി അപ്പൊ രചനയായിട്ടുള്ള കമ്പനി നീ വിട്ടിട്ടില്ലല്ലേ? ഇവിടെ കാണിച്ചത് മുഴുവനും നീ അഭിനയമായിരുന്നല്ലേ? ഞങ്ങളെ എല്ലാവരെയും നീ പറ്റിക്കുകയായിരുന്നല്ലേ? ഈ നിമിഷം ഇവിടെ നിന്ന് പെട്ടി നോക്കി നീ ഇറങ്ങിക്കോളണം. ഇനി ഈ വീട്ടില് നിനക്ക് സ്ഥാനമില്ല. ശത്രുക്കളോട് നീ കൂട്ടുകൂടുന്നല്ലേ? എന്നിട്ട് ചോറ് ഇവിടെയും കൂറ് അവിടെയും കാണിക്കുന്നു നീ അല്ലേ? ഇനി ഒരു നിമിഷം പോലും നീ ഇവിടെ നിൽക്കാനായിട്ട് പാടില്ല എന്നും രാമൻ പറയുകയാണ്. അച്ഛാ, അതിന് മാത്രം എന്ത് തെറ്റും ഞാൻ ചെയ്തു? എന്നെ ഇവിടെ നിന്ന് ഇറക്കി വിടുകയാണെങ്കിൽ മഹേഷിനെയും ഇവിടെ നിന്ന് ഇറക്കി വിടണം. മഹേഷിനെയോ? മഹേഷിനെ എന്തിനാ ഇറക്കി വിടുന്നത്? അതിന് മഹേഷ് ഒരു തെറ്റും ചെയ്തില്ലല്ലോ എന്ന് പറഞ്ഞപ്പോഴേക്കും തെറ്റ് ചെയ്തില്ലെന്നോ? അച്ഛാ, ഞാൻ രചനയെ ഫോണിൽ വിളിച്ചെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ മഹേഷ് എന്താ ചെയ്തതെന്ന് അച്ഛനറിയാവോ? അന്ന് ആദിയുടെ കോള് വന്നില്ലേ? ആദിയുടെ കോള് വന്നു കഴിഞ്ഞപ്പോഴേക്കും നേരെ മഹേഷ് ആദിയുടെ വീട്ടിൽ പോയി ബോധം കെട്ട് കിടക്കുന്ന രചനയെയും പൊക്കി എടുത്തുകൊണ്ട് നേരെ ഹോസ്പിറ്റലിൽ കൊണ്ട് എത്തിച്ചു. എന്നിട്ട് അവിടെ അവൾക്ക് വേണ്ടി കാവലിരുന്ന മനുഷ്യനാണ് മഹേഷ്. ദേ, നീ കള്ളത്തരം പറയാൻ നിൽക്കരുത്, മഹേഷ് അങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യില്ല. ചെയ്യൂ അച്ഛാ, ആദ്യം ഇവിടെ ഈ വീട്ടിൽ വന്ന് കുറച്ച് ദിവസം നിന്നത് ഓർമ്മയുണ്ടോ? ആ സമയത്തൊക്കെ മഹേഷ് രചനയ്ക്ക് വേണ്ടി കാവലിരിക്കുകയായിരുന്നു. അതൊന്ന് അച്ഛൻ ആലോചിച്ച് നോക്ക്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഈ രാമനാകെ ഞെട്ടിപ്പോകുകയാണ്. അപ്പോ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനായി കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see again, bye bye.